ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. തലവടി പഞ്ചായത്ത് മൂന്നാം വാർഡ് പന്തുരുത്തി പട്ടമന അഞ്ചിൽ മണി സിയുടെ വീടിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ പറന്നുപോയത്. കാറ്റിൽ പറന്നുപോയ മേൽക്കൂര 200 മീറ്റർ അകലെയാണ് പതിച്ചത്. അപകടം നടക്കുമ്പോൾ കാഴ്ചശക്തി കുറവുള്ള മണി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയെങ്കിലും വീണു. വീഴ്ചയിൽ നെഞ്ചത്തും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഇന്നലെ 1 മണി രാത്രിയായപ്പം ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു നോക്കുമ്പോൾ, ഈ ജനലാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സൗണ്ട്, പിന്നെ മേൽക്കൂര മേളോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല. ഞങ്ങളാണ് കള്ളക്കടം മേടിച്ചാണ് പൈസ ഇതെല്ലാം ഉണ്ടാക്കിയത്. പിന്നെ രണ്ട് പിള്ളേരെ ഞാൻ ലോണെടുത്ത് പഠിപ്പിച്ച് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
സമീപവാസിയായ പട്ടമന അഞ്ചിലിൽ ലീലാമ്മ രാമചന്ദ്രന്റെ വീടിന്റെ അടുക്കളയുടെ ഷീറ്റും പറന്നുപോയിട്ടുണ്ട്. രാവിലെ മുതൽ പെയ്യുന്ന കനത്ത മഴയിൽ തലവടി പഞ്ചായത്തിൽ ജനജീവിതം ദുസ്സഹമായി. ഒട്ടുമിക്ക പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി.